ട്രംപിന്റെ കുതന്ത്രങ്ങൾക്ക് തിരിച്ചടിയായി ഇന്ത്യയും റഷ്യയും തമ്മിൽ കൂടുതൽ അടുക്കുകയാണ്. ഇന്ത്യ തങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് റഷ്യൻ അംബാസിഡർ വെളിപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന പത്രസമ്മേളനത്തിലാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. റഷ്യൻ അംബാസിഡർ റോമൻ ബബുഷ്കിൻ ആണ് ഇക്കാര്യങ്ങൾ ട്രംപിന്റെ താരിഫ് ഭീഷണിയൊക്കെ തന്നെ മറികടന്ന് അദ്ദേഹത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഇതോടുകൂടി തന്നെ റഷ്യയിൽ നിന്നും ഇന്ത്യക്ക് ഒരു ആദരമാണ് ലഭിച്ചിരിക്കുന്നത്. US ഇന്ത്യക്കുമേൽ അടിച്ചേൽപ്പിക്കുന്ന സമ്മർദ്ദം അന്യായവും ഏകപക്ഷീയവുമാണ് എന്നും ഇങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലായിരുന്നുവെന്നും ഇങ്ങനെ സംഭവിക്കുമെന്ന് കരുതിയില്ലായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങുന്നത് നിർത്തുമോ എന്ന മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിനും അദ്ദേഹം മറുപടി നൽകി. അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല, അങ്ങനെ തോന്നുന്നില്ല എന്നാണ് അദ്ദേഹം ഉറപ്പ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥ ആധുനികവൽക്കരിക്കപ്പെടുകയാണ്. മാത്രമല്ല, സുഹൃത്തുക്കൾ ഒരിക്കലും ഉപരോധം ഏർപ്പെടുത്തില്ല, അതായത് റഷ്യയും ഒരിക്കലും ഉപരോധം ഏർപ്പെടുത്തില്ല എന്നും US നിലപാടുകളാകട്ടെ ഡോളറുകൾക്കുള്ള ആത്മവിശ്വാസം കുറയ്ക്കുകയാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കി. ഇന്ത്യയും റഷ്യയും എപ്പോഴും ദുഷ്കരമായ സമയങ്ങൾ സഹകരിക്കാൻ വഴികൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നും ഇന്ത്യയിലേക്കുള്ള അസംസ്കൃത എണ്ണ വിതരണം തടയുന്നതിന് റഷ്യക്ക് പ്രത്യേക സംവിധാനമുണ്ട് എന്നും ഉദ്യോഗസ്ഥൻ പറയുന്നു. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുടെ ഇന്ത്യയിലേക്കുള്ള വരവ് വിജയകരമായ സന്ദർശനത്തെ റഷ്യ സ്വാഗതം ചെയ്യുന്നുവെന്നും ഒരു ത്രിരാഷ്ട്ര യോഗം നടക്കാൻ അതിന് സാധ്യതയുള്ളതും അല്ലെങ്കിൽ ഇങ്ങനെ നടക്കുമെന്ന് രാജ്യങ്ങൾ പ്രതീക്ഷിക്കുന്നതായും ഇദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയുമായുള്ള ബന്ധത്തെ പ്രശംസിക്കുന്നതിനിടയിലൊപ്പം തന്നെ യുക്രൈനിലെ സ്ഥിതിഗതികളെക്കുറിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് നടത്തിയ 2 ഫോൺ കോളുകൾ റഷ്യൻ എംബസി ഉദ്യോഗസ്ഥൻ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് അതിവിടെ എടുത്തു പറയുകയും ചെയ്തു. ഓഗസ്റ്റ് 8-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്ളാഡിമിർ പുടിനുമായി ഒരു ടെലിഫോൺ സംഭാഷണം നടത്തിയിരുന്നു. ഈ സമയത്ത് ഇരു നേതാക്കളും യുക്രൈനിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ഉഭയകക്ഷി സഹകരണത്തിന് പുരോഗതി അവലോകനം ചെയ്യുകയും ചെയ്തിരുന്നു. ഓഗസ്റ്റ് 18-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുടിനുമായി വീണ്ടും ഫോൺ സംഭാഷണം നടത്തി. അലക്സായിൽ നടക്കാൻ പോകുന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള തന്റെ സമീപകാല കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ പങ്കുവച്ചതിന് നന്ദി പറയുകയും യുക്രൈൻ സംഘർഷത്തിന് സമാധാനപരമായ പരിഹാരത്തിനായി തന്നെ ഇന്ത്യ നിരന്തരം ആഹ്വാനം ചെയ്യുകയും ഈ വിഷയത്തിലുള്ള എല്ലാ ശ്രമങ്ങളെയും പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ നമ്മുടെ തുടർ കൈമാറ്റങ്ങൾക്കായി ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിലൂടെ വ്യക്തമാക്കിയിരുന്നു. ഈ വർഷം അവസാനത്തോടു കൂടി തന്നെ വ്ളാഡിമിർ പുടിൻ ഇന്ത്യ സന്ദർശിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണുമെന്നും റഷ്യൻ എംബസി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയും ചെയ്തതാണ്. യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയിൽ പരോക്ഷമായി തന്നെ സമ്മർദ്ദം ചെലുത്തുന്നതിന് ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്തുമെന്ന് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. റഷ്യയുമായി വ്യാപാര ബന്ധം പുലർത്തുന്ന രാജ്യങ്ങളെ ലക്ഷ്യമാക്കിയുള്ള നടപടിയുടെ റഷ്യ സമ്മർദ്ദത്തിലാക്കുകയും എന്ന ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യക്ക് മേൽ ചുമത്തിയ 25% തീരുവ ഇരട്ടിയാക്കിയതെന്നും അത് 50% കൊണ്ടെത്തിച്ചത് എന്നതാണിപ്പോൾ വൈറ്റ് ഹൗസ് സെക്രട്ടറിയായ കരോലിൻ ലെവിറ്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. News desk Karma News.